പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ മാസം 18-ന് നീ കൊല്ലപ്പെടും എന്നുള്ള മെസ്സേജ് വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയും കിരണും. ഈ മെസ്സേജിന് പിന്നിൽ ആരായിരിക്കും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യം അറിയുന്ന പ്രകാശൻ, നിനക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഇതിന് പിന്നിൽ ആ രാഹുൽ തന്നെയായിരിക്കും, അതുകൊണ്ട് രാഹുലിൻ്റെ കൂടെ നിന്ന എല്ലാ കാര്യവും അറിഞ്ഞ് ഞാൻ നിന്നെ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. രാഹുലിനെ ചെന്ന് കാണുന്ന പ്രകാശൻ, കല്യാണിയെ എങ്ങനെ കൊല്ലാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്? എന്തിനും ഏതിനും എല്ലാ സഹായവും നൽകി കൂടെ ഞാൻ നിൽക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. കല്യാണിയെ കൊല്ലാനോ? ഞാനോ? എന്തിന്? ഞാൻ ആ കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. പിന്നെയാണോ പ്ലാൻ ചെയ്യുന്നത്? ഞാൻ എൻ്റെ മകളുടെ ജീവിതം ആദ്യം സംരക്ഷിക്കട്ടെ. ഇതോടെ പ്രകാശൻ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ രാഹുലല്ല ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നു. Do like, share and subscribe.